ഹലോ ഹായ് മുത്ത് മണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ, നമ്മൾ ഇന്ന് ഞങ്ങളെ ഉപ്പന്റെ പറമ്പിലേക്ക് പോവാട്ടോ. അപ്പോൾ കുറഞ്ഞ പണികളുണ്ട്. അപ്പോൾ കാക്ക പോകുമ്പോൾ കാക്കന്റെ കൂടെ ഞാനും പോയി കൊടുത്ത്. അപ്പോൾ നമ്മളെ പോണ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് കേട്ടത്. അപ്പോൾ ഒറ്റയ്ക്ക് പറഞ്ഞേക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് കൂടെ പോയത്. ഏതായാലും സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് മക്കളെ വീട്ടിലാക്കി ഞങ്ങൾ രണ്ടാളും അങ്ങനെ പോയി. അപ്പോൾ പോണ എന്തൊക്കെയാണ് കേട്ടോ കാഴ്ചകളാണിത്. നല്ലൊരു സ്ഥലങ്ങളാട്ടോ അത്. ഒരു മലപ്രദേശമാണ്, എന്നാലും റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല സൗകര്യങ്ങളുണ്ട്. പിന്നെ അവിടെ രണ്ട് പണിക്കാരുണ്ട്. അപ്പോൾ ഒരു എത്ര ആളാണുള്ളത്, പണിയെടുക്കണുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞേച്ചതാണ് ഞങ്ങളെ. അപ്പോൾ ഇതാണ് നമ്മളവിടെ എത്തി, നമ്മളെ സ്ഥലത്ത് എത്തിട്ടോ. അപ്പോൾ നമ്മളെ സ്ഥലത്ത് നമ്മളെ പണിക്കാരുണ്ട്. ഓ പിന്നെ അപ്പോൾ എന്താ കുറച്ച് വളവും കാര്യങ്ങളൊക്കെ ഇറക്കിനി. അപ്പോൾ തെങ്ങിനൊക്കെ വളം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പണിക്കാരുണ്ട്, പണിക്കാർ രണ്ടാൾക്കാർ വന്നാണ്. അപ്പോൾ അവരങ്ങനെ വളം ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളും ഇങ്ങനെ കൂടി കുറഞ്ഞ സാ സംഗതിയൊക്കെ നമ്മളും കൂടി കൊടുത്തിട്ടോ അവരെ കൂടെ. പിന്നെ കവുങ്ങും തൈയൊക്കെ ഭയങ്കര പന്നി ശല്യം ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കെട്ടി മറക്കാണ്ട് അങ്ങനത്തെ ചെറിയ ചെറിയ ചില്ലറ പണികൾ. അപ്പോൾ നമ്മൾ എന്തായാലും നമ്മളിങ്ങനെ വെറുതെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുന്നത് നമുക്കും നല്ലതാണ്, ഇങ്ങനെ കൂടി കൊടുക്കുന്നതും. അപ്പോൾ ഉപ്പക്കൊരു സഹായമാവും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു രണ്ട് തേങ്ങ കിട്ടിട്ടോ. ആ തേങ്ങ പൊളിക്കുകയാണ്. പിന്നെ നമ്മൾ അതിന്റെ അടുത്ത് തന്നെ കേട്ടോ അടിപൊളി ഒരു സ്ഥലമുണ്ട്, ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ച് വരണത്. എന്താണ് ഇപ്പം നല്ല മഴയാണല്ലോ, അപ്പോൾ നല്ല ശക്തിയിൽ ഇങ്ങനെ വെള്ളം ഒലിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ നമ്മളെ കൈയും കാലൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ടേ ഒന്ന് അവിടെ പോയതേനെ. അപ്പോൾ അവിടെ നിന്ന് കൈയും കാലൊക്കെ കഴുകി. അപ്പോൾ ആ വെള്ളം ഒലിക്കുന്നൊക്കെ ഒന്ന് എടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. ഉണ്ടോ എന്താ ഭംഗി ഇത് കാണാൻ. ഇതിങ്ങനെ മുകൾ ഭാഗത്തുനിന്ന് വരുന്നുണ്ട് വെള്ളം. പിന്നെ ഞങ്ങൾ അവിടേക്കൊന്നും കയറിയില്ല, ഒന്ന് മഴ ആയതുകൊണ്ട് പേടിയാണ്, ഭയങ്കര വെയ്ക്കലിയും കാര്യങ്ങളൊക്കെ ആണല്ലോ. പിന്നെ അതാ പണിക്കാർ കേട്ടോ, അവരിങ്ങനെ വളം അങ്ങനെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഏകദേശം പണിയും കാര്യങ്ങളൊക്കെ കഴിയാനായി. പിന്നെ തൊട്ടപ്പുറത്തുള്ള അവിടെ കാടൊക്കെ വെട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അടുത്ത പറമ്പിലേക്ക് പോവാട്ടോ. ആ പോണതാണ് ഒരു സ്ഥലത്തത് കഴിഞ്ഞ് ഏതായാലും ഇറങ്ങിയതാണല്ലോ. ഒന്ന് ഇറങ്ങിയപ്പം മൊത്തത്തിലൊന്ന് പോയി എല്ലാ പറമ്പിലൊന്നും കാര്യത്തിലും ഇതിലൊക്കെ ഒന്ന് പോയി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയി പോരാലോ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അതിലേക്കും പോയി. ആ പോണ പകുതി എത്തിയപ്പോൾ നല്ല മഴ. പിന്നെ ഞങ്ങളൊരു സ്ഥലത്ത് കയറി നിന്നു കേട്ടോ. എന്നാണ് നമ്മൾ ഏകദേശം നമ്മളെ പറമ്പിലേക്ക് എത്താനായിട്ടോ. ഇത് ഉപ്പന്റെ പറമ്പാണ്, മറ്റേത് ആങ്ങളുടെ പറമ്പാണ്. ഓക്കെ, പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ ഇറങ്ങി പിന്നെ കോട്ടിട്ടു കേട്ടോ. ഞാൻ കോട്ടാകുമ്പോൾ ഞമ്മക്കിന്നെ കുട ചൂടിങ്ങനെ ചെയ്യണ്ടല്ലോ. ഇതാണ് പറമ്പ് കേട്ടോ. അപ്പോൾ റബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ട്, റബ്ബർ വെട്ടണവരുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കണല്ലോ എടുക്കൊക്കെ ഒന്ന് പറമ്പിലൊക്കെ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നോക്കിയത്. അപ്പോൾ റബ്ബർ വെട്ടണ പാതി ഡെയിലി വെട്ടണില്ല എന്നാണ് തോന്നുന്നത്. അങ്ങനെ പാട്ടത്തിന് കൊടുത്തതാണ് ഉപ്പ.
അപ്പോൾ വെറുതെ നിൽക്കുമ്പോൾ ഒന്ന് പോയി നോക്കിയാലേ ഏതായാലും ഉപ്പക്കൊന്ന് വരാനിങ്ങോട്ട് കഴിയൂല. കുറച്ചൊരു കയറ്റൊരു മലയാണിത്. പിന്നെ അതാ നല്ല രസം പാറപ്പുറത്താട്ടോ. ഞങ്ങളിങ്ങനെ താഴേക്ക് തന്നെ പോകുന്ന, ഇവിടുന്ന് കൈയും കാലൊക്കെ കഴുകാൻ വിചാരിച്ചാട്ടെ. അപ്പോൾ ഞങ്ങളങ്ങനെ പോകുന്നത് താഴെ എത്തി. പാറ അവിടെ നിന്ന് കൈയും കാലൊക്കെ കഴുകി. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. ഞാൻ പിന്നെ ആരും പോവാത്തതുകൊണ്ട് എങ്ങനെ കാട് പിടിക്കുകയാണ്. ഈ മാവൊക്കെ എന്താ ഭംഗി. അതിലൂടെ പൈപ്പ് വെള്ളം ഇങ്ങനെ പോണതുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.